നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒത്തിരി എരിവും പുളിയും ഉപ്പും ഒക്കെ ചേർന്ന ഒരു മീൻ കറിയാണ്. നമ്മളെ ഷാപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു മീൻ കറിയില്ലേ, നല്ല കുറുകിയ ചാറോടുകൂടിയ നല്ല എരിവും പുളിയും ഉള്ള ഒരു മീൻ കറി, അതേ രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മീൻ കറി തയ്യാറാക്കാനായി ഞാനിവിടെ അയല മീനാണ് എടുത്തിട്ടുള്ളത്. അല്പം നെയ്മയമുള്ള മീൻ തയ്യാ കൊണ്ട് തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ഒരു കിലോളം അയല മീൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി അവസാനമായിട്ട് ഞാൻ അല്പം വിനാഗിരി ഉപ്പും കൂടെ ചേർന്നൊരു വെള്ളത്തിലും കൂടെ കഴുകിയെടുക്കാറുണ്ട്. അപ്പോഴായിരിക്കും അതിൻ്റെ ആ ഉലുമ്പ് മണം ഒന്ന് മാറിക്കിട്ടുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ടുള്ള പുളിവെള്ളം തയ്യാറാക്കാം. ഞാൻ പുളി കുടംപുളിയാണല്ലോ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. കുടംപുളി ഒന്ന് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു നാല് കപ്പ് വെള്ളം വെച്ച് അതിലേക്ക് ഈ കുടംപുളി ഇട്ട് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് നമുക്ക് തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് എടുക്കാം. ആ വെള്ളത്തിലാണ് ഞാൻ ഈ മീൻ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുടംപുളി ഒരു എനിക്ക് പഴയ പുളി ഒരു മൂന്ന് പുളി മൂന്ന് കഷ്ണം പുളി ഉണ്ടായിരുന്നു. പിന്നെ പുതിയ പുളിയാണ് ഉള്ളത്. അതൊരു ആറേഴ് കഷ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ പുളിയായിരുന്നതുകൊണ്ട് ഒരു ആറേഴ് കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുത്തുകൊള്ളുക. ഇനി നമുക്കിത് പത്ത് മിനിറ്റോളമായി ഞാനിത് വാങ്ങി മാറ്റി വയ്ക്കുകയാണ്. ഇനി മീൻ കറി തയ്യാറാക്കാനുള്ള ചട്ടിയിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, എങ്കിൽ മാത്രമേ ഈ കറിക്ക് ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഞാൻ ഒരു ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഞാൻ കാൽ ടീസ്പൂണേ ഇതിൽ ചേർക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ അവസാനം ഞാൻ ഉലുവ പൊടി ചേർക്കുന്നുണ്ട്. ഉലുവ പൊടി ഇല്ലാത്തവർക്ക് ആദ്യമേ തന്നെ ഉലുവ അല്പം കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്ന രീതിയിൽ അതിൻ്റെ ആ പച്ചമണമെല്ലാം മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റുക. പിന്നെ ഞാനിതിലേക്ക് പച്ചമുളകിന് പച്ചമുളക് ഉള്ളവർക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ കാന്താരി മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എനിക്ക് അല്പം എരിവ് കൂടുതലുള്ള കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകും വെളുത്തുള്ളിയെല്ലാം നല്ല ചുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതിലേക്ക് ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി നൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഉള്ളി നമുക്കൊന്ന് ചുവക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റണം. നല്ല ഒന്ന് ചുവന്ന് വരണം ഉള്ളി. അപ്പോൾ ഉള്ളി നമ്മുടെ ഇവിടെ ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും. മുളക് പൊടി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ഇതിൻ്റെ ഒരു പകുതിയോളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഈ മുളക് പൊടി ചേർത്താൽ കുറച്ചുകൂടെ കറിക്ക് നല്ലൊരു കളർ കൂടെ കിട്ടും, പിന്നെ ഗ്രേവി നല്ല കുറുകി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇപ്പം ഞാൻ ആ മുളക് പൊടിയുടെയും പച്ചമണം എല്ലാം മാറുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൊമാറ്റോ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്ക് ആ എണ്ണ തെളിയുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളുക. ഇപ്പം നമ്മുടെ മുളക് ആ ടൊമാറ്റോ എല്ലാം ചേർന്ന മിശ്രിതം നല്ലവണ്ണം എണ്ണ തെളിഞ്ഞൊന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ എടുത്ത് വെച്ചിരുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ആ പുളി കഷ്ണങ്ങളോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ഒന്ന് വെട്ടി തിളയ്ക്കുന്നവരെ രണ്ട് മൂന്ന് മിനിറ്റ് വേണമെന്നില്ല, ഒരു നല്ലവണ്ണം ഒന്ന് വെട്ടി തിളയ്ക്കുന്നവരെ ഒന്ന് അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കാം. എന്താ നല്ലവണ്ണം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിലേക്ക് നമ്മൾ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ ഒരുവിധം എല്ലാ മീനിൽ നിന്നും ഞാൻ തോലുരിച്ചെടുക്കും. അതുകൊണ്ടാണ് മീൻ കാണാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. ആ ഗ്രേവി ഒന്ന് തെളിഞ്ഞ് മുകളിൽ നിൽക്കുന്ന രീതിയിൽ ആ മീൻ കഷ്ണങ്ങളൊന്ന് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം നമുക്ക് ഇതേ രീതിയിൽ തന്നെ വെച്ച് ഇതൊരു പത്ത് മിനിറ്റോളം ഒന്ന് തിളപ്പിക്കാം. ഞാനിവിടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തീ ഏറ്റവും കുറച്ച് വെച്ച് ഞാനിത് ഇത് ഒരു പത്ത് മിനിറ്റോളം ആയിക്കഴിഞ്ഞു. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് ഗ്രേവിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എണ്ണ നല്ലവണ്ണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം അങ്ങ് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ടായിരുന്നത്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ എണ്ണ ഒത്തിരി തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാനൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയെ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ആ തവി കൊണ്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചട്ടി എടുത്ത് ഇങ്ങനെ ചുറ്റിയെടുക്കാൻ അറിയാമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ തവി കൊണ്ട് ഒന്ന് പതിയെ ഒന്ന് ഇളക്കി ചേർക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ നല്ലവണ്ണം എണ്ണയെല്ലാം തെളിഞ്ഞ് ഗ്രേവിയെല്ലാം നല്ല കുറുകി പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കിയായിരുന്നു. എനിക്കിതെല്ലാം ചേർത്ത് അത്രയും മതിയായിരുന്നു. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് അത് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തുകൊള്ളുക. അവസാനമായിട്ടൊരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു ഡിഷിലേക്ക് മാറ്റുകയാണ്. ഷാപ്പിൽ നിന്നും കിട്ടുന്ന മീൻകറിയുടെ അതേ രുചിയിലും രീതിയിലുമാണ് ഈ മീൻകറി തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല കുറിയ ചാറോടുകൂടിയ എരിവും പുളിയും ഒത്തിരിയുള്ള ഈ മീൻകറി ഏറ്റവും നല്ലത് കപ്പയോടൊപ്പം കഴിക്കാനാണ്. ചോറിനൊപ്പവും നല്ലതാണ്. പിന്നെ അപ്പം, പുട്ട് ഇതിനോടൊപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ്. പുട്ടിനോടൊപ്പം വളരെ വളരെ നല്ലതാണ്. രുചികരമായ ഈ മീൻകറി നിങ്ങളും ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.